ഹലോ ഗായ്സ്, നമുക്കൊരു അടിപൊളി സാമ്പാർ നോക്കിയാലോ. നല്ല തിക്ക് സാമ്പാറാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, ഇതിൽ പരിപ്പ് ആഡ് ചെയ്യുന്നില്ല. നമുക്കതിലേക്ക് ആവശ്യമായിട്ട് നമ്മുടെ കയ്യിലുള്ള vegetables ആഡ് ചെയ്യാം. ഞാനിവിടെ വഴുതനങ്ങ, ക്യാരറ്റ്, ബീട്രൂട്ട്, വെണ്ടക്ക, തക്കാളി, ഉള്ളി, കിഴങ്ങ്, പച്ചമുളക്. ഇനി ഇതൊരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ എല്ലാ വെജിറ്റബിൾസും കുക്കറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും തക്കാളിയും മാറ്റി വെക്കാം, അതിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് കായം പൊടിയാണ്. ഇത് ഈ ടൈമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരെ വെക്കാം. ഇതാ ഈ വലുപ്പത്തിലൊരു പുളി എടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വെജിറ്റബിൾസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് vegetables എടുത്ത് നമുക്കൊരു ജാറിലേക്ക് മാറ്റി നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. vegetables കഴിക്കാത്ത ആളുകൾക്ക് ഇതൊരു ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായി സ്മൂത്തായി അടിച്ചെടുക്കാം. നമ്മളൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ടൊമാറ്റോയും വെണ്ടയ്ക്കയും ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കുക്കായി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ദാ ആ vegetables ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള vegetables ആ പ്യൂരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴാണ് കേട്ടോ നമ്മൾ സാമ്പാർ പൊടി ആഡ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാമ്പാർ പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായി മിക്സായി തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാം. അതിനായി ഓയിലൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില, വറ്റൽമുളക് ആഡ് ചെയ്ത് നമ്മുടെ തിക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടിപൊളി സാമ്പാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പില്ലാത്ത സാമ്പാറാണെന്ന് പറയാനേ പറ്റില്ല.
ചോറിൻ്റെ കൂടെയാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് സ്റ്റെപ്സൊന്നും ഇല്ലാത്ത നല്ലൊരു ഈസി സാമ്പാർ റെസിപ്പിയാണ്. പരിപ്പില്ലെങ്കിലും നമുക്കിനി സാമ്പാർ ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പരിപ്പില്ലെങ്കിലും ടേസ്റ്റിനൊരു കുറവുമില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് അറിയിക്കണേ.